യെസ്. അപ്പോൾ
ഇപ്പൊ ഒരുപാട് സിനിമകളിലും സംഗീത സംവിധാനം ചെയ്തിട്ടുണ്ട്, പാട്ടുകൾ. ഈ സിനിമയിൽ ചെയ്യുന്നതാണോ അതോ ഇപ്പൊ ഈ ചാരുലതയൊക്കെ പോലുള്ള ആൽബങ്ങള് പാട്ട് കൈകാര്യം ചെയ്യുന്നതാണോ, ഏതാ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയിട്ടുള്ളത്?
അതെ.
രണ്ടും രണ്ട് രീതിയിലുള്ളൊരു അനുഭവമാണ്.
ഉം.
ആ
സിനിമകളിൽ ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും അതിൻ്റെ ഡയറക്ടർ അല്ലെങ്കിൽ അതിൻ്റെ സ്ക്രിപ്റ്റ്, അതിലെന്താ അതിനെന്താണോ ആവശ്യം അത് നമ്മൾ കൊടുക്കുകയാണ് വേണ്ടത്.
ഓക്കെ,
അപ്പോൾ നമ്മൾ കുറച്ച് നമ്മുടെ താല്പര്യങ്ങളും അല്ലെങ്കിൽ നമ്മളുടെ അതൊക്കെ ഒന്നും വിട്ട് നമ്മൾ അവർക്ക് വേണ്ടി നമ്മൾ അവരായി മാറി ചെയ്യണം.
ചെയ്യും. ആ
നേരെ മറിച്ച് ഇപ്പോൾ ചാരുലതയാണെങ്കിലും നമ്മുടെ ഇൻഡിപെൻഡൻറ്റ് വർക്കുകളാകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി നമ്മളത് അതിൻ്റെ സ്റ്റാർട്ടിങ് ലെവൽ മുതലേ നമ്മളതിനെ കാണുന്ന പോലെ നമ്മുടെ വ്യൂ ആണ്.
നമ്മുടെ ഒരു കാഴ്ച വേറെയായിരിക്കും.
അതെ അതെ ആശ.
ഈ ചാരുലതയിലൊക്കെ അത് കാണാനും ഉണ്ട് കേട്ടോ. അപ്പൊ Charulatha എന്ന് പറയുമ്പോൾ പ്രേക്ഷകർക്ക് ചിലർക്കെങ്കിലും ചിലപ്പോൾ ആ പാട്ടൊന്ന് കേൾക്കണമെന്ന് വലിയ ആഗ്രഹം ഉണ്ടാവും.
അതെ അതെ അതെ. യെസ്. അതെ.
നമുക്ക് ചാരുലതയിൽ ആ ഒരു പാട്ടൊന്ന് കേട്ടാലോ?
ഓക്കെ.
തരില്ല, കേൾക്കാം.
അതിരെഴാ മുകിലേ നിന്നുപബോധമാത്രയിൽ ജലതാളമാർന്നൊരീ ഹൃദയം, അതിലെഴും ലഹരികൾ അതിഗൂഢമോരോരോ അണുവിലും പടരുന്ന വേഗം, അറിയില്ല ഞാനെത്ര നീയായി മാറിയെന്നരികെ ഏകാകിയാം ഗ്രീഷ്മം. പറയില്ല രാവെത്ര നിന്നെയോർത്തോർത്തു ഞാൻ പുലരുവോളം മിഴിവാർത്തു.
ആ <laughs>
എങ്കിൽ ഞാൻ യൂട്യൂബിൽ പല ദിവസങ്ങളിലും കേൾക്കുന്ന പാട്ടാണ്.
അതെ <laughs> അതെ.
അതിപ്പോ ദേ നേരിട്ട് അടുത്തുനിന്ന് ഗായകൻ തന്നെ പാടിത്തരികയാണ്.
ആ സ് ആ പാട്ടിൻ്റെ ഒരു സ്റ്റോറി എങ്ങനെയായിരുന്നു സുദീപ്? അതായത് ബിജുപാലേട്ടൻ അതുപോലെ തന്നെ ഹരിനാരായണൻ, എങ്ങനെയായിരുന്നു ആ പാട്ടുണ്ടായതൊക്കെ?
പാട്ട് ആക്ച്വലി തുടങ്ങിയത് മറ്റൊരു പ്രോജക്റ്റിന് വേണ്ടിയിട്ട്, കൃത്യമായി പറഞ്ഞ ഒരു സിനിമയ്ക്ക് വേണ്ടി ഒരു റിക്വയർമെൻറ്റ് ഒന്ന് ചെയ്ത് തുടങ്ങിയ ഒരു പ്രോജക്റ്റായിരുന്നു.
ആ ആ ആ
പിന്നീട് ചില കാര്യങ്ങളാൽ അത് നടന്നില്ല.
ആ
അപ്പം നമ്മളതൊരു ഇൻഡിപെൻഡൻറ്റ് മ്യൂസിക്കായിട്ട് ചെയ്യാമെന്ന് അതിൻ്റെ ഡയറക്ടറും അതിൻ്റെ ലിറിക് റൈറ്ററും ഒക്കെ ആയിട്ടുള്ള ശ്രുതി ശരണ്യം, ഞാൻ അവരാദ്യം വരി എഴുത്തരാണ് ഉണ്ടായത്.
ഉം. ഉം.
പിന്നെ ആ വരിക്കനുസരിച്ച് ഞാൻ ആദ്യം മ്യൂസിക് ഇട്ട് പിന്നെ നമ്മളതങ്ങനെ ഒരു പ്രൊജക്റ്റായിട്ട് പ്ലാൻ ചെയ്തിരിക്കുമ്പോഴാണ് നമ്മളതിന് മുന്നത്തെ വർക്കും ബാലെ നമ്മൾ ബിജിയേട്ടൻ ൻ്റെ ബോധി സൈലൻസ്കേപ്പ് വഴിയാണ് നമ്മൾ ചെയ്തത്.
അതെ. ഉം.
അപ്പോൾ അങ്ങനെ ബിജിയേട്ടനോട് സംസാരിക്കുകയും അങ്ങനെ ഒരു പ്രൊജക്റ്റായി മാറുകയാണ് ഉണ്ടായത്.
ഉം.
അപ്പം ഇങ്ങനെ സത്യചിത്ര സത്യചിത്രയ്ക്ക് വേണ്ടിയിട്ടുള്ളൊരു ഡെഡിക്കേഷനായിട്ട് നമുക്കങ്ങനെ Charulatha ഇൻസ്പയർ ചെയ്ത് ചെയ്യാമെന്ന് തീരുമാനിക്കുകയും അങ്ങനെ അതിലെ കാസ്റ്റിങ്ങിലേക്കൊക്കെ വന്ന സമയത്ത് നമ്മൾ ആദ്യം തന്നെ പാർവതി ചാര പ്രശസ്ത നർത്തക നർത്തകിയായിട്ടുള്ള പാർവതിയാണ് അതിനകത്ത് ചാരുലതയായിട്ട് ചെയ്തേക്കണത്, പാർവതി മേനോൻ.
ഉം. അതെ. ആ.
അപ്പോൾ പാർവതിയെ നമ്മൾ തീരുമാനിക്കുന്നു.
ഉം.
പിന്നീട് മറ്റ് രണ്ട് ക്യാരക്ടേഴ്സ് ആര് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ തന്നെയാണ് നമ്മുടെ മുന്നിൽ നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ള ബിജിയേട്ടനും ഹരിയേട്ടനും ഉണ്ടല്ലോ.
അതെ.
അങ്ങനെ അവരുടെ അടുത്ത് അപ്രോച്ച് ചെയ്തു. ആദ്യം രണ്ടുപേരും നോ ആണ് പറഞ്ഞത്, പിന്നെ നമ്മൾ നിർബന്ധിച്ച് ചെയ്യിപ്പിച്ചതാണ്. അങ്ങനെയൊക്കെയാണ് സംഭവിച്ചത്.
അതൊരു അടിപൊളി ഒരു സംഗമമായി മാറി അല്ലേ?
എന്തായാലും സംഭവം അങ്ങ് ഐക്കോണിക് ആയി പോയത് അല്ലേ?
അതെ അതെ.